I V F medicine ഡിസ്ട്രിബ്യൂഷനുമായി ബന്ധപ്പെട്ട് ക്രിസ്മസ് തലേ ദിവസം A R M C hospital Perinthalmanna യിൽ പോയപ്പോൾ ഉള്ള കാഴ്ചകളാണ് വീഡിയോ മുഴുവൻ. മുഴുവനായി കാണുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Doctor Kunjumoideen sir, embryologist Amrita, മറ്റു നേഴ്സുമാർ, ടെക്നീഷ്യൻസ്മാർ എന്നിവരുടെ ടീം വർക്കിൽ A R M S hospital Perinthalmanna യിൽ കുട്ടികളില്ലാത്തവരുടെ ചികിത്സാരംഗത്ത് മാതൃകാപരമായ സേവനമാണ് ജനങ്ങൾക്ക് വേണ്ടി കാഴ്ചവെക്കുന്നത്. നൂറ് ശതമാനം റിസൾട്ട് ഉറപ്പാണ്. Thank you for watching this video. Security officer Farooq സാറിനോടൊപ്പം ഒരു കുശലം പറച്ചിൽ.
Farooq അല്ലേ പേര്? ഏതായാലും കണ്ടതിൽ സന്തോഷം. വീണ്ടും കാണാം. ഓക്കെ.